ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനവുമായി നിങ്ങളുടെ മുൻപാകെ ഇന്നും കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന നല്ല അവസരത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം. യേശു അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്ക, എന്നാൽ നീ ജീവിക്കും. യേശു അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്ക, എന്നാൽ നീ ജീവിക്കും. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു ദിവസം ഒരു ന്യായശാസ്ത്രി യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട്, ഗുരു, ഞാൻ നിത്യജീവന് അവകാശിയായി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് യേശുവിനോട് ചോദിച്ചു. യേശു അവനോട്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിന് ആ ന്യായശാസ്ത്രി യേശുവിനോട് ഇപ്രകാരം പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. ന്യായശാസ്ത്രി യേശുവിനോട് ഈ വാക്കുകളെ പറഞ്ഞു കഴിഞ്ഞ ഉടനെ യേശു ന്യായശാസ്ത്രിയെ നോക്കി പറഞ്ഞ വാക്കാണ് നമ്മൾ വായിച്ചത്. യേശു അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും. ശ്രദ്ധിക്കണമേ, ഇവിടെ ഈ ന്യായശാസ്ത്രി യേശു കർത്താവ് അവനോട് ചോദിച്ച ചോദ്യത്തിന് ന്യായപ്രമാണത്തിൽ നിന്ന് വളരെ വ്യക്തമായ ഉത്തരം യേശുവിൻ്റെ മുമ്പിൽ പറയുന്നത് നാം വായിപ്പാനിടയായി. യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ ന്യായപ്രമാണത്തിൽ നിന്ന് താൻ പഠിച്ച ഉത്തരം കൃത്യമായിട്ട് യേശുവിനോട് പറയുമ്പോൾ യേശു കർത്താവ് പറയുന്നത്, നീ പറഞ്ഞ ഉത്തരം ശരിയാണ്, അത് വളരെ കറക്റ്റായിരുന്നു, അതിലൊരു വ്യത്യാസവുമില്ല, അങ്ങനെ തന്നെയാണ് ന്യായപ്രമാണം പഠിപ്പിക്കുന്നത്. എന്നാൽ യേശു അടുത്ത് പറയുന്നത് ശ്രദ്ധിക്കുക, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും. പ്രിയമുള്ളവരെ, ഇത് വളരെ നാം ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. നാം അറിഞ്ഞതും പറയുന്നതുമായ വചനങ്ങൾ നാം ചെയ്യാറുണ്ടോ? അതനുസരിക്കാറുണ്ടോ? നാം അറിഞ്ഞതും പഠിച്ചതുമായ ദൈവവചനങ്ങൾ നമുക്ക് യഥാർത്ഥമായി ഗുണം ചെയ്യണമെങ്കിൽ, അത് നമുക്ക് നിത്യജീവന് കാരണമായി തീരണമെങ്കിൽ, നാം അറിഞ്ഞ വചനം, നാം പഠിച്ച വചനം, നാം മനസ്സിലാക്കിയ വചനങ്ങൾ, നമ്മുടെ നാവുകൊണ്ട് പലപ്പോഴും നാം പറയുന്ന വചനങ്ങൾ, അത് ചെയ്യുന്നവരായി നാം മാറുമ്പോഴാണ് അതുകൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാകുന്നതെന്ന് യേശു കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 22-ാം വാക്യത്തിൽ യാക്കോബ് പറയുന്നത് ഇങ്ങനെയാണ്: വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. നാം വചനം കേട്ട് അതിനെ ചെയ്യാതെ ജീവിക്കുമ്പോൾ നാം നമ്മെ തന്നെ ചതിക്കുന്നവരായി തീരുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കഴിഞ്ഞ നാളുകളിൽ എത്രയോ എത്രയോ വചനങ്ങൾ നമ്മൾ കേൾക്കുന്നു. ദൈവദാസന്മാരിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പല വചനങ്ങളും സംസാരിക്കുന്നു. TV-യിൽ കൂടെ, പല ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ, പല മീഡിയാസിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. എന്നാൽ ഈ കേൾക്കുന്ന വചനങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്ക മാത്രം ചെയ്ത് അങ്ങ് വിട്ടുകളയുന്ന അനുഭവമല്ലേ നമ്മുടെ ജീവിതത്തിൽ? വാസ്തവമായി നാം കേൾക്കുന്ന വചനം നമുക്ക് അനുഗ്രഹമായി തീരണമെങ്കിൽ, അത് നമ്മുടെ നിത്യജീവന് കാരണമായി തീരണമെങ്കിൽ, നാം കേൾക്ക മാത്രം ചെയ്യാതെ അതിനെ ചെയ്യുന്നവരായിരിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. അതിനുവേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ വചനം കേൾക്കുക മാത്രമല്ല, അതിനെ കേട്ട് ചെയ്യുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യത്തിൽ വളരെ ഭീതിയോടെ നിൽക്കുന്ന കാരാഗ്രഹ പ്രമാണിയെ നോക്കി അപ്പോസ്തലന്മാർ പറഞ്ഞ ഒരു കാര്യം നമുക്കറിയാം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്ന നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരാഗ്രഹ പ്രമാണി അത് കേട്ടതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ സന്തോഷം വന്ന നല്ല വചനം പറയുന്നത്, അവർ കർത്താവിൽ വിശ്വസിച്ചതുകൊണ്ട് വീടടങ്കം ആനന്ദിച്ചു എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ അപ്പോസ്തലന്മാർ പറഞ്ഞു, നീ വിശ്വസിക്കുക കർത്താവിൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ നീ വിശ്വസിക്കുക. അത് കാരാഗ്രഹ പ്രമാണി കേൾക്കുന്നു. എപ്പോഴാണോ അവൻ കേട്ടതുപോലെ യേശു ക്രിസ്തുവിൽ അവൻ വിശ്വസിച്ചത്, അപ്പോൾ അത് അവൻ്റെ വീടടങ്കം ഒരാനന്ദത്തിന്, ഒരു വലിയ സന്തോഷത്തിന് അത് കാരണമായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ദൈവവചനം കേൾക്കുമ്പോൾ അത് കേൾക്കുക മാത്രമല്ല, അത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ വിടുതൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ വചനം ശക്തിയുള്ളതെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അത് നമ്മുടെ പ്രാണനെ തണുപ്പിക്കാൻ കഴിവുള്ളതാണ്, അത് നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിവുള്ളതാണ്, അത് നമ്മെ സൗഖ്യമാക്കുവാൻ കഴിവുള്ളതാണ്. അപ്പോൾ കേൾക്കുന്ന വചനം നാം ചെയ്യുന്നവരായി മാറിയാൽ അത് നമുക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ മുഖാന്തരമാകുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 6-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിൽ ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു എന്നെഴുതിയിരിക്കുന്നു. നോഹയെക്കുറിച്ച് ദൈവം പറയുന്ന കാര്യം നമുക്കറിയാം. അവൻ നല്ല ദൈവകൃപയുള്ള ഒരു മനുഷ്യനായിരുന്നു, നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു. എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചപ്പോൾ ദൈവകൃപയിൽ നിലനിന്ന ഒരു ഭക്തനായിരുന്നു നോഹ. അവനോട് ദൈവം പറഞ്ഞു, നിന്റെയും കുടുംബത്തിൻ്റെയും രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം പണിയുവാൻ ആവശ്യപ്പെട്ടു. ആ പെട്ടകം പണിയേണ്ടത് ഇങ്ങനെയാണ്, അതിൻ്റെ ഓരോ അളവും ദൈവം പറഞ്ഞു കൊടുത്തു. ആ ദൈവം പറഞ്ഞ അളവിൽ നിന്ന് അല്പം പോലും വ്യത്യാസങ്ങൾ വരുത്താതെ ദൈവം പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നോഹ ചെയ്തു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സകല മനുഷ്യരും പട്ടുപോയപ്പോൾ നോഹയും കുടുംബവും ആമേൻ നിലനിന്നു, അവർ നശിക്കാതിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മോട് പറയുന്നതിന് നമ്മൾ കേൾക്കുക മാത്രം ചെയ്താൽ പോരാ, അതുപോലെ ചെയ്യുന്നവരായി മാറിയാൽ അത് നമുക്ക് ഭൂമിയിൽ അനുഗ്രഹമാണ്. അബ്രഹാമിന്റെ ജീവിതത്തെക്കുറിച്ചും വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ ഈ കാര്യം ചെയ്തു, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. നീ ഈ കാര്യം ചെയ്തു. എന്താണ് അബ്രഹാം ചെയ്തത്? ദൈവം തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ അബ്രഹാമിനോട് ആവശ്യപ്പെട്ടപ്പോൾ അബ്രഹാം അത് അതുപോലെ ചെയ്യുവാനിടയായി. അത് ചെയ്തപ്പോൾ ദൈവം പറഞ്ഞതാണ്, നീ ഇത് ചെയ്തു, നീ ഇത് ചെയ്യുവാൻ മടിക്കായ്ക കൊണ്ട് എന്ന് പറഞ്ഞാൽ അബ്രഹാം മകനെ ഹോമയാഗം കഴിക്കുവാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ അതിനൊരു മടിയും കാണിക്കാതെ അതിൻ്റെ എല്ലാ ക്രമീകരണവും ചെയ്ത് തൻ്റെ മകനെ യാഗം കഴിക്കുവാൻ ഒരുങ്ങി നിന്ന അബ്രഹാമിനോട് ദൈവം സംസാരിക്കുകയാണ്. യാഗം നടത്താൻ വേണ്ടി അവൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ ദൈവം സംസാരിച്ചു. നമുക്കറിയാം, വാലൻ്റെ മേൽ കൈവയ്ക്കരുതെന്നൊക്കെ പറഞ്ഞ് ദൈവം സംസാരിച്ചിട്ട് പറയുകയാണ്, നീ ഇത് ചെയ്തു, നീ ഇത് ചെയ്യാൻ മടിക്കാത്തത് കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹമായി തീരുവാൻ, നിത്യജീവൻ നമുക്ക് അവകാശമായി തീരുവാൻ, പ്രിയമുള്ളവരെ, കേൾക്കുന്ന വചനം നമ്മൾ കേട്ടാൽ മാത്രം പോരാ, അതിനെ ചെയ്യുന്നവരായി നാം മാറണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ബൈബിളിലെ പല സത്യങ്ങളും കേട്ടിട്ട് അത് ചെയ്യാത്തവരായി ആമേ നാം ആയിരിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ഇത് നല്ലൊരു അവസരമാണ്. ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വിട്ടുപോയ ചിലത്, നമ്മൾ മറന്നുപോയ ചിലത്, നമ്മൾ ചെയ്യാൻ ആമേ കഴിയാതെ പോയ ചിലത്, ചെയ്യാതെ വിട്ടുകളഞ്ഞ ചിലത് ഇപ്പോൾ ചെയ്യുന്നവരായി മാറുവാൻ ദൈവം നമ്മെ ഉണർത്തുകയാണ്. ദൈവം നമുക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. നാം ചെയ്യാതെ വിട്ടതൊക്കെ ചെയ്യുവാൻ ദൈവം നമുക്ക് നല്ല അവസരം തരികയാണ്. പ്രിയമുള്ളവരെ, മാനസാന്തരപ്പെടണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവവചനം കേട്ടിട്ടും ചില പാപപ്രവർത്തികളെ വിട്ട് മനം തിരിയാതെ ഇന്നും രഹസ്യമായി പാപം ചെയ്ത് ജീവിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇത് നല്ലൊരു അവസരമാണ്. കർത്താവിൻ്റെ വരവ് വാതിൽക്കലായിരിക്കുന്നു. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. മാനസാന്തരപ്പെടുക, പാപത്തെ വിട്ട് തിരിയുക, കർത്താവ് വരുവാൻ സമയമായി. മാനസാന്തരം എന്നുള്ള അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എത്രയോ നാളുകളായി ദൈവവചനത്തിൽ കൂടെ പല ദൈവദാസന്മാരിൽ കൂടെ വിശുദ്ധ വേദപുസ്തകം വായിച്ചതിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസ സ്നാനം എന്ന സത്യം. രക്ഷിക്കപ്പെട്ട ഒരാൾ, മാനസാന്തരപ്പെട്ട ഒരാൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണമെന്നുള്ളത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണ്. അത് മനുഷ്യൻ്റെ ആലോചനയല്ല, അത് ദൈവത്തിൻ്റെ ആലോചനയാണ്. അത് മനസ്സിലാക്കിയിട്ടും സ്നാനപ്പെടുവാൻ മനസ്സില്ലാതെ, അത് ചെയ്യുവാൻ മനസ്സ് കാണിക്കാതെ, താല്പര്യം കാണിക്കാതെ ഇന്നുമായിരിക്കുകയല്ലേ? അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തന്നെ ചതിക്കുന്ന അനുഭവമാണ്. കേട്ടോ, നിങ്ങൾ സത്യമറിഞ്ഞു, നിങ്ങൾ ഇനി താമസിക്കരുത്. നിങ്ങൾ അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിങ്ങളുടെ പാപത്തെ കഴുകിക്കളയണം. ഇത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ കർത്താവ് സംസാരിക്കുന്നതിനെ തള്ളിക്കളയാതെ അതിനെ ചെയ്യുന്നവരായി തീരുക. നിങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം ഇടപെട്ടിട്ടും ക്ഷമിക്കാതെ ഹൃദയത്തെ കഠിനമാക്കി വാശിയും വൈരാഗ്യവും വച്ച് പുലർത്തിക്കൊണ്ട് ഇന്നും ജീവിക്കുന്നുവോ? പ്രിയമുള്ളവരെ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്ത താങ്കൾക്ക് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നത്? പ്രിയമുള്ളവരെ, സഹോദരങ്ങളുടെ ഇടയിലുള്ളതായ കയ്പുകൾ, വൈരാഗ്യങ്ങൾ വിട്ടുകളയുവാൻ പരിശുദ്ധാത്മാവ് പലവട്ടം പലവട്ടം ആവർത്തിച്ച് വചനത്തിലൂടെ ഇടപെട്ടിട്ടും വാശിയോടെ വൈരാഗ്യത്തോടെ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമല്ലേ പ്രിയമുള്ളവരെ? അതിനൊരു മാറ്റം വരണം. സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ നമുക്ക് കഴിയണം. കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിക്കാതെ ഇരുന്നാൽ നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കുവാൻ ദൈവത്തിനും കഴിയുന്ന കാര്യമല്ല. ദൈവം നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കുകയില്ല. ദൈവം നമ്മോട് ക്ഷമിക്കാതെ നമുക്ക് എങ്ങനെയാണ് നിത്യജീവൻ ലഭിക്കുന്നത്? ദൈവം നമ്മോട് ക്ഷമിക്കാതെ എങ്ങനെയാണ് നമ്മുടെ മേൽ അനുഗ്രഹം വരുന്നത്? പ്രിയമുള്ളവരെ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാനെന്ന് ദൈവവചനത്തിൽ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് ക്ഷമിക്കണമെങ്കിൽ നമ്മൾ സഹോദരങ്ങളോട് ക്ഷമിക്കണം. ആരോടെങ്കിലും ക്ഷമിക്കാതെ ഇന്നും ഹൃദയത്തെ കഠിനപ്പെടുത്തി വാശിയോടെ വൈരാഗ്യത്തോടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, കേട്ട വചനങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ നമ്മുടെ ജീവിതത്തെ നമ്മൾ തിരുത്തുക. ഇന്ന് ആമേ ഈ വചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുമ്പോൾ ഇനിയും ഹൃദയത്തെ കഠിനമാക്കുകയല്ല, ഇനിയും വാശി വർദ്ധിക്കുകയല്ല. ദൈവസന്നിധിയിൽ നമുക്ക് ആ വചനങ്ങളെ ചെയ്യുന്നവരായി തീരാം, അനുസരിക്കുന്നവരായി തീരാം. ദിനം പ്രതി നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ, അനേക സത്യങ്ങൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അതിനോട് മത്സരിക്കുകയല്ല. വചനം പറയുന്നു, മറുത്ത് മത്സരിക്കുന്നവർ വാളിന് ഇരയായിത്തീരും. മനസ്സ് വെച്ച് കേട്ട് അനുസരിക്കുമെങ്കിൽ ദേശത്തിൽ നിങ്ങൾ നന്മ അനുഭവിക്കും. പ്രിയമുള്ളവരെ, നിങ്ങളായിരിക്കുന്ന ദേശം എത്ര പ്രതിസന്ധിയിലായിരുന്നാലും, നിങ്ങൾ കടന്നു പോകുന്നത് എത്ര വലിയ പ്രതിസന്ധിയിൽ കൂടെ ആയിരുന്നാലും, നിങ്ങൾക്ക് ദൈവശബ്ദം കേട്ട് അനുസരിപ്പാൻ, ഏറ്റെടുക്കുവാൻ, ദൈവം പറയുന്നത് ചെയ്യുവാൻ നിങ്ങൾ മനസ്സ് വെച്ചാൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഉന്നതമായ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ദൈവം ഒരുക്കിത്തരും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കേട്ട സത്യങ്ങൾ ചെയ്യുന്നവരായി നമുക്ക് മാറാം. അതിനായി പരിശുദ്ധാത്മാവ് ഈ ചെറിയ സന്ദേശം മുഖാന്തരം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you.